നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. What a match, what a match! WPL രണ്ടാം മത്സരത്തിൽ ഇതാ അവസാന ബോളിൽ കളി തീരുമാനമായിരിക്കുന്നു. മുംബൈ ഇന്ത്യൻസിനെ 2 വിക്കറ്റിന് ഡൽഹി ക്യാപിറ്റൽസ് പരാജയപ്പെടുത്തിയിരിക്കുന്നു. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ ഇന്ത്യൻസ് 164 റൺസാണ് അടിച്ചിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ അവസാന പന്തിൽ 2 റൺസ് വേണമായിരുന്നു ഡൽഹി ക്യാപിറ്റൽസിന്. അത് ഓടിയെടുത്ത് ഒരു ഫുൾ സ്ട്രെച്ച് ഡൈവിലൂടെ കളി അവസാനിപ്പിച്ച് വിജയിച്ചേറിയിരിക്കുകയാണ്. അവസാന ഓവർ എറിയാൻ വന്നത് മലയാളി താരം എസ് സജനയായിരുന്നു. 10 റൺസാണ് ആ സമയത്ത് ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടിയിരുന്ന. ആദ്യ പന്ത് 4 പോയി, പിന്നെ 2 റൺസ്, അതിനുശേഷം 2 സിംഗിളുകൾ, അടുത്ത പന്തിൽ വിക്കറ്റ് എടുക്കുന്നു. അങ്ങനെ അവസാന പന്തിൽ വിജയിക്കാൻ 2 റൺസ് വേണം. അത് ഒരുവിധം ഒപ്പിച്ചെടുത്തുകൊണ്ട് കളി വിജയിച്ച് കയറി ഡൽഹി ക്യാപിറ്റൽസ്. എന്തായാലും ഒരു ത്രില്ലർ പോരാട്ടം, അതാണ് നമുക്ക് ഈ കളിയെക്കുറിച്ച് പറയാനാവുക. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കിടിലൻ പ്രകടനം നാറ്റ് സിവർ ബ്രണ്ടിൻ്റെ ഭാഗത്തുനിന്നാണ് വന്നത്. മറുഭാഗത്ത് വലിയൊരു സപ്പോർട്ടൊന്നും ഇല്ലാത്തപ്പോൾ പോലും അവർ 59 പന്തുകളിൽ നിന്ന് 80 റൺസിൻ്റെ കിടിലൻ പ്രകടനം നടത്തി. 13 ഫോറുകളാണ് അവരുടെ ബാറ്റിൽ നിന്ന് പിറന്നത്. അവർ പുറത്താകാതെ നിന്നു. അതോടൊപ്പം തന്നെ ഹർമൻപ്രീത് കൗറിൻ്റെ 42 റൺസിൻ്റെ ഒരു നല്ല ഇന്നിങ്സ് ഉണ്ടായിരുന്നു. 22 പന്തിൽ നിന്ന് 4 ഫോറും 3 സിക്സറുമാണ് അവർ നേടിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും 20 ഓവർ പൂർത്തിയാക്കാൻ കഴിയാതെ MI പുറത്തായി. 19.1 ഓവറുകളിൽ 164 റൺസാണ് അവർ അടിച്ചെടുത്തിരുന്നത്. 3 വിക്കറ്റ് എടുത്ത അനാബൽ സതർലൻഡിൻ്റെ പ്രകടനം എടുത്തു പറയണം. 3.1 ഓവറിൽ 34 റൺസിന് അവർ 3 വിക്കറ്റ് എടുത്തപ്പോൾ ശിഖ പാണ്ഡെ 2 വിക്കറ്റുകളും നേടിയിട്ടുണ്ടായിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ ഷഫാലി വർമ്മ 43 റൺസ് മികച്ച ബാറ്റിംഗ് നടത്തിയിട്ടുണ്ട്. 18 പന്തിൽ 7 ഫോറും 2 സിക്സറുകളുമാണ് അവർ നേടിയത്. അവരോടൊപ്പം ഓപ്പൺ ചെയ്ത മെഗ്ലാനിങ് 19 പന്തിൽ നിന്ന് 15 റൺസാണ് എടുത്തിരുന്നത്. ജമീമ റോഡ്രിഗസ് 2 റൺസിന് മടങ്ങിയപ്പോൾ അനാബൽ സതർലൻഡ് 13 റൺസാണ് എടുത്തത്. ആലിസ് കാപ്സി 16 റൺസ്. നിക്കി പ്രസാദിൻ്റെ പ്രകടനം എടുത്തു പറയണം. അവർ 33 പന്തിൽ നിന്ന് 35 റൺസ് എടുത്തു. സാറ ബ്രൈസ് 10 പന്തിൽ നിന്ന് 21 റൺസാണ് എടുത്തത്. അങ്ങനെ കളി മുന്നോട്ട് പോകവേ വിക്കറ്റുകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വീഴുന്നു. എട്ടാമത്തെ വിക്കറ്റ് വീഴുന്നത് 20-ാമത്തെ ഓവറിൻ്റെ അവസാന പന്തിന് തൊട്ട് മുമ്പാണ്. പിന്നെ 2 റൺസ് വേണം. അപ്പോഴാണ് ഈ നാടകീയമായിട്ടുള്ള സംഭവ വികാസങ്ങളുണ്ടായി അവസാന പന്തിൽ വിജയിച്ചു കയറുന്നത്. ഏതായാലും വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു ഫിനിഷിംഗ് ആണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. 2 വിക്കറ്റിൻ്റെ വിജയത്തോടുകൂടി ഡൽഹി ക്യാപിറ്റൽസ് ഈ WPL Mumbai ഇന്ത്യൻസിനെ തോൽപ്പിച്ചിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.